കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന കോവിഡ് കാലത്തെ അഴിമതിയെ സംബന്ധിച്ചും പാലക്കാട്ട് ബ്രൂവറി അനുമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തെ സംബന്ധിച്ചും നിയമസഭയിലും പുറത്തും യാതൊരു ലജ്ജയും ഇല്ലാതെ അഴിമതിയെ ന്യായീകരിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സ്വീകരിച്ചിരിക്കുന്നത് സി എൻ ഡെ ജി കണ്ടെത്തിയിരിക്കുന്ന കോവിഡ് കാലത്തെ അഴിമതി ഒരു മനസാക്ഷിയുമില്ലാത്ത അഴിമതി നടത്താൻ അതും ലോകം മുഴുവൻ കോവിഡിനെതിരെ പോരാടുമ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയിലെല്ലായിടത്തും കോവിഡിനെതിരായിട്ടുള്ള വലിയ ചെറുത്തുനിൽപ്പ് സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇത്രയും വലിയ തീവട്ടി കൊള്ള പി പി ഇ കിറ്റിൻ്റെ കാര്യത്തിൽ നാം കണ്ടത് സി എൻ ഡേ ജി റിപ്പോർട്ട് പുറത്തുവിട്ടതിനേക്കാൾ ഭീകരമായിട്ടുള്ള കൊള്ള കോവിഡ് കാലത്ത് സർക്കാർ നടത്തിയിട്ടുണ്ട് ഞങ്ങളെല്ലാവരും അതന്ന് ശക്തമായി ചൂണ്ടിക്കാണിച്ചതും കോവിഡ് കാലത്ത് മരുന്നുകൾ വാങ്ങിയതിൻ്റെ കാര്യത്തിൽ മറ്റ് മെഡിക്കൽ എക്യൂപ്മെൻറ്റ്സ് വാങ്ങിയതിൻ്റെ കാര്യത്തിൽ കോവിഡ് രോഗികളെ ക്വാറന്റൈൻ ചെയ്യിക്കുന്നതിന് വേണ്ടി താൽക്കാലിക ആശുപത്രികൾ സജ്ജീകരിക്കുന്ന കാര്യത്തിൽ അങ്ങനെ പല വിഷയങ്ങളിലും ആ കാലത്ത് യാതൊരു നിയന്ത്രണവും മാനദണ്ഡവും ഇല്ലാതെ പണം ചെലവഴിച്ചിട്ടുണ്ട് വലിയ ദൂർത്ത് കോവിഡ് കാലത്ത് പിണറായി വിജയൻ സർക്കാർ നടത്തി എന്നാൽ ടീച്ചർ അമ്മയെ മഹത്വവൽക്കരിക്കാൻ വലിയ പിആർ പ്രചരണം ആ കാലത്ത് നടക്കുകയുണ്ടായി ഏറ്റവും കൂടുതൽ കോവിഡ് പ്രതിരോധം നടക്കുന്ന സംസ്ഥാനമാണ് നമ്പർ വൺ കേരളമാണ് എന്നൊക്കെ പക്ഷെ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒന്ന് കേരളമാണ് കോവിഡാനന്തര ചികിത്സയുടെ കാര്യത്തിലും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സംസ്ഥാനവും കേരളമാണ് പക്ഷേ പി ആർ പ്രചരണം കൊണ്ട് ഈ അഴിമതി മറച്ചുവെക്കാനാണ് ആ കാലത്ത് സർക്കാർ ശ്രമിച്ചത് ഇപ്പോൾ സി എൻ എ ജി കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു മൂന്നിരട്ടി മുന്നൂറ് ശതമാനം വർധനവിൽ പി കിറ്റുകൾ വാങ്ങി ഷേഡി കമ്പനികളുമായി ചേർന്ന് കരാറുകളിൽ ഒപ്പിട്ടു പാലിക്കേണ്ട ഒരു മാനദണ്ഡങ്ങളും ആ കാലത്ത് പാലിച്ചില്ല അതുകൊണ്ട് ഈ പി കിറ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല കോവിഡ് കാലത്ത് നടന്ന എല്ലാ അഴിമതികളെ സംബന്ധിച്ചും സമഗ്രമായിട്ടുള്ള അന്വേഷണം ആവശ്യമുണ്ട് കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണം പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ പല വിഷയങ്ങളിലും സി എൻ ഡി ജെ റിപ്പോർട്ടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്വേഷണം ആവശ്യപ്പെട്ട ചരിത്രമുണ്ട് കോൺഗ്രസിന്റെ ഗവൺമെന്റിന്റെ കാലത്ത് പല സി എ ജി റിപ്പോർട്ടുകളും ഉയർത്തി കാണിച്ചുകൊണ്ട് രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും അവര് ഈ കാര്യങ്ങളെ സമരങ്ങളും അതുപോലെ നിയമ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒന്നും വെക്കാനില്ല എന്നുള്ളതാണ് വാദമെങ്കിൽ കോവിഡ് കാലത്തെ അഴിമതികളെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടണം കേന്ദ്ര ഏജൻസികൾ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതാണ് അഭികാമ്യമായിട്ടുള്ളത് അതിനു വേണ്ടിയിട്ട് സർക്കാർ ഒരു ഉത്തരവിറക്കണം ബ്രൂവറിയുടെ കാര്യത്തിൽ കേവലമായ ഒരു അഴിമതി മാത്രമല്ല ഒരു നയവ്യതിയാനം കൂടിയാണ് സംസ്ഥാന ഗവൺമെൻറ് സി പി എം ഗവൺമെൻറ്റിൻ്റെ ഒരു നയവ്യതിയാനം കൂടിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് നായനാർ സർക്കാരിന്റെ കാലത്തെടുത്ത തത്വാധിഷ്ഠിതമായ നിലപാടെന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിന് പ്രത്യേക നയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവര് നടത്തിയ പ്രചാരണത്തിന് നേരെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ബ്രൂവറുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് വലിയ ഉള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മന്ത്രി രാജേഷും സർക്കാരും ഈ കാര്യത്തിൽ ദുരൂഹമായിട്ടുള്ള നടപടികൾ എടുത്തിട്ടുള്ളത് പാലക്കാടിനെ സംബന്ധിച്ച് കുടിവെള്ളത്തിന്റെ പ്രശ്നം അതിരൂക്ഷമാണ് മാത്രമല്ല ഒരു നവംബർ ഡിസംബർ കഴിയുമ്പോൾ തന്നെ വലിയ തോതിൽ കുടിവെള്ള ക്ഷാമം അനുഭവപ്പെടുന്ന ഒരു പ്രദേശത്താണ് ഇത്രയും ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമൂറ്റുന്ന ഒരു പദ്ധതിക്ക് അവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത് കോൺഗ്രസിനും ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ശരിയായ നിലപാട് സ്വീകരിച്ചു എന്ന് പറയാൻ കഴിയില്ല കാരണം കോൺഗ്രസിന്റെ തദ്ദേശ ഭരണ സ്ഥാപനം ഭരിക്കുന്ന കോൺഗ്രസ് ആണ് അവിടെ അനുമതി കൊടുക്കുമ്പോൾ കോൺഗ്രസിന് അറിയാമായിരുന്നു ഇതിന് സ്ഥലത്തിന് ഇടനില നിന്നത് കോൺഗ്രസിന്റെ ഉന്നതനായിട്ടുള്ള നേതാവാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ കോൺഗ്രസിന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള പേപ്പറുകളിലെല്ലാം ഒപ്പുവെച്ചിരിക്കുന്നത് എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു അഴിമതിയാണ് ഇക്കാര്യത്തിൽ നടന്നിരിക്കുന്നത് കമ്പനിയെ സംബന്ധിച്ചുള്ള ദുരൂഹത വലിയ തോതിൽ ചർച്ചാ വിഷയമാക്കിയവരാണ് ഇവർ മാധ്യമങ്ങളിലും അത് നേരത്തെ വന്നതാണ് ദില്ലി മദ്യനയക്കേസിലെ പ്രശ്നങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതുകൊണ്ട് യു ഡി എഫിനും ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായ ഒരു സമീപനം സ്വീകരിക്കാൻ സാധിക്കില്ല നയപരമായ വ്യതിയാനമാണ് സി പി എമ്മിന് ഇക്കാര്യത്തിൽ അത് വിശദീകരിക്കാനുള്ള സമയത്ത് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത് പാർട്ടി ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നയവ്യതിയാനത്തെ സംബന്ധിച്ച് അടച്ചിട്ട മുറിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത് ആ വിഷയത്തിലും ശരിയായ നിലപാട് ബി ജെ പി മാത്രമാണ് സ്വീകരിച്ച അവിടെ സമരങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം സർക്കാരിൻ്റെ ഈ അഴിമതിക്കെതിരായി പിണറായി വിജയൻ സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായി ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഞങ്ങളുടെ പുനഃസംഘടനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പുതിയ മണ്ഡലം ജില്ലാ ഘടകങ്ങൾ ഈ വിഷയങ്ങളിലെല്ലാം വളരെ ശക്തമായിട്ടുള്ള പ്രചാരണവും പ്രക്ഷോഭങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സർക്കാരിന്റെ നയം മാറ്റം പാർട്ടിയാണല്ലോ ഭരിക്കുന്നത് അവര് പറഞ്ഞ പല കാര്യങ്ങളും